ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാട്ടിത്തരാൻ പോണ എന്താ അറിയോ? പുഴുക്കളൊക്കെ ചാവും ഏ ഈ മരുന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. ചെയ്താൽ നല്ല റിസൾട്ടാണ്. ഞാൻ ഇപ്പം നിങ്ങൾക്ക് എല്ലാം ഇതിൽ കാണിച്ചു തരാം. ഇതുണ്ടോ ഇങ്ങനത്തെ പുഴുക്കള് നിങ്ങളെ വീട്ടിലുണ്ടോ?
ചേരാട്ട.
ചേരാട്ട അതിട്ടാ, എന്തോ ഒരു കറുപ്പ് ചേരാട്ടകളാണ്.
അതിന്റെ മഞ്ഞൊക്കെ കളറുള്ളതുണ്ട്.
ഇത് കണ്ടോ ചേരാട്ട? വൃത്തികെട്ട സാധനങ്ങളാണ്. എത്ര പൊക്കിയാലും പോവില്ല. മെയില് പോണാര് പോണ കണ്ടില്ലേ? മെയിലാണ്, മെയില് മെയില് വണ്ടി പോവുക. ഇതൊക്കെയൊക്കെ ഇപ്പൊ ഞാൻ ശരിയാക്കി കാട്ടിത്തരാം.
ഇതിന്റെ പച്ച നീലൊക്കെ ചുവപ്പ് കളറുണ്ട് ട്ടോ.
നല്ലൊരു അടിപൊളി മരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി മരുന്നാണ്, ഞാൻ കാട്ടിത്തരാം. മരുന്ന് കൊണ്ടുവന്ന് അടിച്ചാൽ പിന്നെ അയറ്റുകൾ ഉണ്ടാവില്ല, ഒക്കെ ചത്ത് പോയിക്കോളും.
എല്ലാം ചത്തു.
മരുന്ന് എടുത്ത് കൊണ്ടുവരട്ടെ. എന്താട്ടോ അതിൽ ഞാൻ ഒരു പമ്പ് ചെയ്യണൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം വാങ്ങി കഴിഞ്ഞ് അതിൻ്റെ അകത്ത് ഞാൻ ഇങ്ങോട്ട് മേടിക്കുക, എന്താ അങ്ങോട്ട് പോകുന്നത്? അത് ശരിയാ, പാത്രം കട്ട്. ഇതിൽ ഞാൻ എന്താ എടുത്ത് വെച്ചാൽ ജമ്പ് എന്ന് പറഞ്ഞൊരു സാധനം വാങ്ങാൻ കിട്ടും കേട്ടോ. ഒരൊറ്റ ഉറുമ്പ് പോലും പുഴു പോലും ഉണ്ടാവില്ല അത് അടിച്ചിട്ടുണ്ടെങ്കിൽ. എത്ര ആരെങ്കിലും വീട്ടിൽ ഉറുമ്പുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് ഇതേപോലെ വെള്ളത്തിൽ കലക്കിയിട്ട് അടിച്ചാൽ മതി. അപ്പോൾ ഒറ്റ ഉറുമ്പ് പോലും ഉണ്ടാവില്ല.
ചേരാട്ടി ഉണ്ടെങ്കില് തൊപ്പപ്പുയോ
പിന്നെ ചേരാട്ട, തൊപ്പപ്പുഴു, എന്തൊക്കെയോ എൻ്റെ മോക്കറിയാം, എനിക്കറിയില്ല കേട്ടോ. പേരും അറിയാൻ പറഞ്ഞ അരി മണ്ണാത്തന്, എട്ടുകാലി എന്തുണ്ടെങ്കിലും ഇതൊന്നും അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ മതി, വേഗം ചത്തു. ഏഹ് ഉപദ്രവിക്കുന്നതിന് പിന്നെ കൊല്ലല്ലാണ്ട് എന്ത് ചെയ്യാനാ? കാണുമ്പോഴേ അറപ്പം. അതേപോലെ അടിക്കാൻ പോവുക കേട്ടോ. ഞാൻ ഇതിലാക്കിയതാണ് ആ മരുന്നൊക്കെ. അവള് പമ്പ് ചെയ്യുന്നുണ്ടോണ്ടി.
ചാവണില്ലല്ലോ. ഇവിടല്ലേ
കൊണ്ട കൊണ്ട
അടിച്ചു വെച്ചാൽ എല്ലാം ഓടിപ്പോവും.
ഇതുണ്ട്. അതിങ്ങനെ
മമ്മി എല്ലാം ഓടിപ്പോണ്ട്.
ഇതങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. കണ്ടാ സ്പ്രേ ചെയ്യുന്നുണ്ടാ? അങ്ങനെ സ്പ്രേ ചെയ്ത് എനിക്കൊരു മിനിറ്റ് അടിക്കട്ടെ. കൂട്ടം കൂടി നിൽക്കുന്നുണ്ടോ?
അവിടെ നല്ലോണം അടിച്ചു
ഉണ്ടാ വീഴുന്നുണ്ടോ ഒരു?
സോപ്പും മതിയും കൂടെ ഇട്ടിക്കുന്നു.
കുറച്ച് നമ്മളെ നിക്കൂട് ഒഴിച്ചെടുത്താൽ മതി. നമുക്ക് ഒഴിച്ചെടുത്താൽ ചത്തോളും ഇറ്റകൾ കയറും.
അവിടെ ഉണ്ട്. നമ്മളിതാ
ഇവിടെയൊക്കെ നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞാണ്ടാ ചത്ത് ചുരുണ്ടെടുക്കുന്നുണ്ടോ? ചത്തതാ അത്. ഇതാ അവിടെ ലോടത്തിലുണ്ട്.
തപ്പപ്പുഴ ചത്തെടുക്കുന്നു കേട്ടോ.
ഇതാണ്ടാ, ഇത് തൊപ്പപ്പുഴാന്ന് തോന്നുന്നു.
തപ്പപ്പുഴ
ഇതാ പുഴയല്ല കേട്ടോ, ഇത് വേറെന്തോ പുഴ അത്.
ആ പുഴ അത് വേറെ ഏത് പുഴയല്ല, നമ്മളെ തൊപ്പപ്പുഴയാണ്.
ഇവിടെ നിൽക്കണതാ കണ്ടാ, ഇതൊക്കെ ജീവൻ പോയതാ. ഇതൊക്കെ അവിടെ ഉണ്ട്. ഇതാ കണ്ടോ, ഇതൊക്കെ ചത്ത ജീവൻ പോയതാ. അതേപോലെ ആക്കി കൊടുക്കുക.
വടിയുണ്ട്.
ഇതൊക്കെ മക്കളെ വർത്താനം സുഖാണോ? ഞാൻ പറഞ്ഞൊക്കെ ശരിയാണ് കേട്ടോ. നിങ്ങൾ ഇതേമാതിരി ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഒന്നുമില്ലെങ്കിൽ എറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജമ്പ് വാങ്ങിക്കാണ്ട് അടിക്കുക എല്ലായിടത്തിലും. ഏ അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ അതിലിടണ്ട്. ആ ലിങ്ക് ഇട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താ മരുന്ന് എന്നുള്ളത്.
ചൂടുവെള്ളം ഒഴിച്ചെടുത്താ മതി, ചേരട്ട് കവില്ലെങ്കിൽ.
അത് ഓള വക.
കേട്ടെ,
ഇതൊരു തരം തപ്പപ്പുഴ കേട്ടോ. ഇപ്പൊ നിറച്ചെല്ലായിടത്തിലും ഉണ്ടാക്കുന്ന ഈ ഒരു തരം തപ്പപ്പുഴ. ഇതിനിത് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ചത്തു.
ചത്ത പോകുന്ന അറിയൂല. ആ വീണുണ്ട്.
നിറച്ചുണ്ട് കണ്ട, വീണ് കണ്ടത് എന്താ ചവാനായി. അതിനിപ്പോ നമ്മൾ അടിച്ചെടുത്താണത്. അടിച്ചോ. ആ മതി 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 മതി, കുറച്ചടിച്ചാൽ മതി.
തീർന്നു,
അതിൻ്റെ അത് അവസാനിച്ചു.
അവസാനിച്ചു ശരിക്കലും.
എന്താ അതാ നല്ലത്.
ഞാനൊന്ന് അടിച്ചെടുക്കാൻ പറഞ്ഞതേനു.
ഇതിനൊക്കൂലക്കള ഒന്നും. അടിപൊളി മരുന്നാ അത് കേട്ടോ. സത്താണ്ടോ ശല്യാണ് തപ്പപ്പുഴുൻ്റെ. ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാട്ടിത്തരാൻ പോണ എന്താ അറിയോ? പുഴുക്കളൊക്കെ ചാവും ഏ ഈ മരുന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. ചെയ്താൽ നല്ല റിസൾട്ടാണ്. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാം ഇതിൽ കാണിച്ചു തരാം.
ഓക്കെ, കുറച്ചു നേരം ചേരാട്ടില്ലേ?
എല്ലാം എണ്ണം ചത്തെടുക്കണുണ്ടോ?
കുറച്ചു നേരം ചേരാട്ടം, ചേരാട്ടം കുറച്ചു നേരല്ലേ?
എല്ലാം ചത്തുപോയി. ആർക്കെങ്കിലും വേണമെങ്കിൽ അതുപോലെ ചെയ്യട്ടോ.
കുറച്ചു നേരം കുറച്ചു നേരം ചേരാട്ടൊക്കെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
എല്ലാം ചത്തെടുക്കതാ കണ്ടോ, ഒക്കെ ചത്തുപോയി.
അടിച്ചിട്ട്
എന്താ ശല്യം എന്നറിയോ? തീറ്റകളെ കൊണ്ട് തൊപ്പപ്പുഴുവിനെ കൊണ്ട് ഭയങ്കര ശല്യം. ചിലപ്പോ ഇതിന് ഈ മുട്ട വരെ പോവും, ചാവും. ഓരോ കൊല്ലം മഴ കൊണ്ട് പെയ്താ വരും, മഴക്കാലം കഴിഞ്ഞാൽ ഉണ്ടാവുകയില്ല. അങ്ങനെ അടിച്ചു കൊടുത്താ പിന്നെ ഇത് പെരുകൂല. മതി മോളെ, ഉം മതി മതി, അടിച്ചത് മതി.
ചിലതിനില്ലേ ചാവുന്നില്ല. ആ അടിക്കില്ല, അതിൽ ഉണ്ടാവാൻ വേണ്ടിട്ടില്ലേ കാത്തിരിക്ക.
എടുത്തേക്ക് എടുത്തേക്ക്. കാറ്റ ഇറക്കിയ. അത് ശരി. ഇത് കണ്ട വേറെ മൂല അതിട്ടോ കണ്ടോ, എന്താ ഓരോന്ന് വീണണ്ടോ ചുമരിന്റെ മുകളിൽ ഓരോന്ന് വീഴുക സോപ്പിന്റെ പതയിലേക്ക്.
ചിലതൊന്നും മരിക്കൂലേ? ആ ചിലത് വികൂ, ചിലത് മരിക്കൂല. ചിലത് വീണാവും പക്ഷെ മരിക്കൂലെന്നുള്ളൂ.
അത് മരിക്കും കുറച്ച് കഴിയുമ്പോ അങ്ങനെ കിടന്ന് കിടന്ന് മരിച്ചോളും.
ചിലത് ആ കുറച്ച് കഴിയുമ്പോ അങ്ങനെ മരിക്കൂ. കേറി വരുന്നേ കണ്ടിട്ടില്ലേ?
ഉം എന്താണ്
ആക്കണ്ട ആക്കണ്ടാന്ന്,
എന്താക്കണ്ടാന്ന്?
ഇനിയും പിന്നെ അടിച്ചു കൊടുക്കണ്ടാന്ന് ട്ടോ.
ഉം ഉം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.